കേട്ടോ മേനോനെ, ഒന്ന് വരും ഒന്ന് വരും ഒന്ന് വരും. കടക്ക് പുറത്ത് അധികാരത്തിന്റെ ആത്യാടിക്കേണ്ട ഭീഷണിപ്പെടുത്താമെന്ന് ആരും കരുതണ്ട. ക്രൂരതയുടെ കാക്കിക്കുപ്പായം അഴിച്ചു വെച്ച് ഒരു പച്ച മനുഷ്യയായിട്ട് എന്റെ മുന്നിലോട്ട് വരൂ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എന്താ പേരെന്താന്ന് പറഞ്ഞ്?
സജീഷ് എന്നാണ്.
കോട്ടുകൈ.
വിയറ്റ്നാം കോളനിയുടെ എല്ലാ രേഖകളും ഈ കയ്യിലുണ്ട്.
അതെ അതെ അതെ. ഉം.
കുറെ കാലത്തിന് ശേഷം രണ്ട് മനുഷ്യർ എന്റെ മുന്നിൽ വരുന്നത്.
അതിന് ഞങ്ങളൊന്നും മനുഷ്യരല്ലേ?
അതിനിവിടെ എവിടെ മനുഷ്യരിക്കുന്നു? ആക്ക മൃഗങ്ങളല്ലേ, ഒരു ജാതി ഇതികാരി മൃഗങ്ങള്.
ഇത് ഭയങ്കര രസമാണ്. സാധാരണ എല്ലാവരും ചെയ്യുമ്പോൾ മറ്റേ ഇച്ചിരി കൊപ്ര പിണ്ണാക്ക് പിണ്ണാക്ക് എന്ന് പറയുന്നത് അതല്ല, ഭയങ്കര രസമാണ്.
അതെ.
അതുപോലെ തന്നെ ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആയി. ഇന്നസെന്റ് ചേട്ടന്റെ ശബ്ദം പോലെ എൻ്റെ അമ്മ എന്നുള്ള ഒരു സ്ഥിരം ശൈലിയല്ല അല്ലേ, വേറെ ഇതാണ് അത്.
അല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു നമ്മുടെ ഇഷ്ടം എന്ന സിനിമയിലെ ഒരു ചെറിയ ഹോ എടോ മേനോനെ, എടോ പെരട്ട മേനോനെ, താരിങ്ങോട്ടൊന്ന് വാടോ.
ആ ഉം ഉം
ഹോ, എത്ര കുട്ടികളെ അങ്ങനെ നിരന്നിരിക്കണേ. ദേ പത്തിരുപത് മുപ്പത് വയസ്സുള്ള കുട്ടികളുടെ ഇടയിൽ ചെന്ന് കുട്ടികളെ ഇങ്ങോട്ട് വേങ്ങായിട്ട് കൊട്ടിക്ക, ഇങ്ങോട്ട് വേങ്ങായിട്ട് കൊട്ടിക്ക. എനിക്ക് പെണ്ണുങ്ങളെ ശീവേലി കിടന്നിങ്ങനെ അറമാദിക്കണ്ടോ, താൻ പോരുന്നുണ്ടോ?
ഭയങ്കര വെറൈറ്റി ആണ് ഈ ഡയലോഗ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മറ്റ് മിമിക്രിക്കാരൊന്നും ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ ഈ ഈ ഒരു ഡയലോഗ് കണ്ടിട്ടില്ല.
അത് ഞാൻ കണ്ടിട്ടില്ല.
എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി.
ഉം.